മെച്ചപ്പെട്ട ശമ്പളവും ആകർഷകമായിട്ടുള്ള തൊഴിൽ സാഹചര്യവും ഒരുക്കുന്ന കാനഡ, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളിലാണ് മറ്റു നഴ്സിംഗ് കാൻഡിഡേറ്റ്സ് ഒക്കെ തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളതാണ്. ഏഹ് നേരത്തെ പറഞ്ഞ പോലെ യൂണിസൺ എന്ന സംഘടന ഈ ഒരു നഴ്സിംഗ് തീരുമാനങ്ങളിലൊക്കെ ഇമിഗ്രേഷൻ നയങ്ങളിലൊക്കെ ഒരു റീതിങ്ക് വേണമെന്ന് ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ക്ലിയർ ആയിട്ടുള്ള അട്രാക്റ്റീവ് ആയിട്ടുള്ള കരിയർ പാത്വേസ് ഉണ്ടാവണം എന്നും അവർ ആവശ്യപ്പെടുന്നു. അപ്പോൾ ഇതിന് ഗവൺമെന്റ് തന്നെ മുൻകൈ എടുക്കണമെന്നും എൻ എച്ച് എസിനെ അപകടത്തിലോട്ട് തള്ളിവിടാതിരിക്കാൻ വേണ്ടിയിട്ട് സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങളുമായിട്ട് അല്ലെങ്കിൽ യു കെയിലോട്ട് കൂടുതൽ ആൾക്കാരെ ആകർഷിക്കുന്ന രീതിയിലുള്ള നിയമങ്ങളുമായിട്ട് ഗവൺമെന്റ് മുന്നോട്ട് പോകണമെന്നും യൂണിസൺസ് ആവശ്യപ്പെടുന്നു. ഇത് തന്നെയാണ് ആർ സി എന്നും ആവശ്യപ്പെടുന്നത്. ഗവൺമെന്റ് തെറ്റായ നടപടിക്രമങ്ങൾ മൂലമാണ് എൻ എച്ച് എസ് തകരുന്നത്. അതുകൊണ്ട് തന്നെ നഴ്സുമാരുടെ ഭാവിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എൻ എച്ച് എസിന്റെ ഭാവിക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റ് ഇടപെടണം എന്നും ആർ സി എന്നും ആവശ്യപ്പെടുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം വേറെ ഒന്നുകൊണ്ടല്ല, നമ്മൾ പരസ്പരം പങ്കുവെച്ച് തന്നെ മുന്നോട്ട് പോകാം. ഇത് നമ്മളെ വീഡിയോ കാണുന്ന പല സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങളും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സംഭവമായിരിക്കും. കാരണം ഇവിടെ യു കെയിലുള്ള നഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വാല്യുബിൾ ആയിരിക്കും. അതുപോലെ യു കെയിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ സംശയങ്ങളും വാല്യുബിൾ ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ വിട്ടുപോകരുത് കേട്ടോ.